Hello, welcome back to my channel. ഇന്ന് ഞങ്ങൾ ഞങ്ങളെ പുരൻ്റെ അടുത്തുള്ള ഒരു ചാല് കാണാൻ വേണ്ടിയിട്ട് പോവാന്ന്. ചാലെന്തെന്ന് നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല. പുഴ, പുഴയല്ല തോട്, അങ്ങനെ എന്തോ സംഭവം. പോകുന്നത് ഞങ്ങളെ മണവാട്ടീസിന് ചാല് കണ്ടിട്ടാന്ന് പറഞ്ഞ് അങ്ങനെ അവരെയും കൂട്ടിയിട്ടൊന്ന് കാണിച്ചിട്ട് വരാമെന്ന് വെച്ചിട്ട് പോവാന്ന്. വീട്ടിൻ്റെ അടുത്തുണ്ടായിട്ട് അവർ കണ്ടില്ല എന്ന് പറയുന്നത് മോശമല്ലേ അല്ലേ? പുതിയ എണ്ണ മാത്രമല്ല പുതിയ ആപ്പിളി ഉണ്ട്. ഇനിയിപ്പോൾ ഇത്രയും കാലമായിട്ട് ചാല് കണ്ടില്ല എന്ന് പറയണ്ടല്ലോ. മുമ്പെല്ലാം നാലഞ്ച് പിള്ളേരെയും കൂട്ടിയിട്ട് ഇവിടെ വന്നെങ്കിൽ രാവിലെ വന്നെങ്കിൽ രാത്രിയാവും പോകണം. രാത്രിയല്ല, അത് ഞാൻ കുറച്ച് കൂട്ടിയതാണ്. ഏതായാലും ഒരു നാലഞ്ച് മണിക്കൂർ ഞങ്ങൾ ഇവിടെ ഇരിക്കലുണ്ട്. ഇവിടെ വന്നിട്ട് സൊറയും പറഞ്ഞിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര രസമാണ് കേട്ടോ. അത് മാത്രമല്ല നീന്താൻ അറിയാത്തവർക്ക് നീന്തലും പഠിക്കാം. ഈ ഒഴുക്കുള്ള സമയത്ത് നീന്തൽ പഠിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മളെ കാര്യത്തിലൊരു തീരുമാനം. പോകുന്ന സമയത്ത് ഇങ്ങനെ കാലെല്ലാം നോക്കിയിട്ട് പോകണം, ഇല്ലെങ്കിൽ നമ്മുടെ കാലിലേക്ക് എന്തെങ്കിലും കുത്താൻ ചാൻസ്. വെള്ളത്തിന് നല്ല ഒഴുക്കുണ്ടോണ്ട് ഏതായാലും നമ്മൾ ഇറങ്ങുന്നില്ല.
അല്ല
ഇറങ്ങിയിട്ട് വലിയ കാര്യമൊന്നുമില്ല, ആർക്കും നീന്താൻ അറിയില്ല. നീന്താൻ അറിയുന്ന ആരെങ്കിലും നമ്മളെ കൂടെ ഉണ്ടായിരുന്ന സാരില്ല, ഇനി നമ്മൾ വീണ്ടാവും പിടിക്കുകയും ചെയ്യും.
ആടെ നിന്നിട്ട് വലിയ കാര്യമില്ലാന്ന് മനസ്സിലാക്കി ഞങ്ങൾ വന്ന സ്പീഡിൽ തന്നെ ഞങ്ങൾ തിരിച്ചു പോയിട്ടുണ്ടായി.
ഇവിടെ ഇപ്പം ആരും പോകാത്തതുകൊണ്ട് തന്നെ നല്ല കാട് കയറിയിട്ടുണ്ട് ഗൈസ്. പണ്ടാണെങ്കിൽ നമ്മൾ വന്ന വഴി നമുക്ക് തന്നെ മനസ്സിലാവും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you for watching, bye.